ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് കുടുംബശ്രീ ദേശി ധമാക്കയ്ക്ക് കുളനടയിൽ തുടക്കം. വെജിറ്റേറിയൻ ഭക്ഷ്യമേളയുടെയും ഉൽപ്പന്ന വിപണനമേളയുടെയും ഉദ്ഘാടനം പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് എതിർവശമുള്ള പ്രീമിയം കഫേയിൽ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർവഹിച്ചു. വിവിധ കരകൗശല വസ്തുക്കൾ, ചിപ്സ് സെന്ററുകൾ, നെറ്റിപ്പട്ടം യൂണിറ്റുകൾ, ശുദ്ധമായ മസാലപ്പൊടികൾ, ജ്യൂസ് സെന്ററുകൾ, കഫേ യൂണിറ്റുകൾ, അച്ചാർ യൂണിറ്റുകൾ എന്നിവയുടെ പങ്കാളിത്തമുണ്ട്. ഡിസംബർ ആറു വരെയാണ് മേള.
ഇവിടെയുള്ള എല്ലാ ടൂറിസത്തിന്റെ ഡി ടി പി സിയുടെ അണ്ടറിൽ ഡി ടി പി സി കൊണ്ടു നടക്കുന്ന എല്ലാ അമ്യൂണിറ്റീസും എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജില്ലയിലുള്ള ഈ ഒട്ടുമിക്ക സ്ഥലങ്ങളും പോയി കണ്ടു. കണ്ടപ്പോൾ അതിലെ ഏറ്റവും നല്ല ഒരു പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയതായിരുന്നു കുളനട കമ്മ്യൂണിറ്റി സെന്റർ. അപ്പോൾ കുളനടയിൽ നല്ലൊരു പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ട് തന്നെ ഇതാരെ ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാക്കി ടെൻഡർ വിളിക്കുമ്പോഴൊന്നും കൃത്യമായിട്ടുള്ള ആൾക്കാരെ കിട്ടാതെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുടുംബശ്രീ എന്ന് പറഞ്ഞത് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി മാത്യു അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് ആദില, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ R Ajith Kumar, Horticorp regional manager K S Pradeep, വനിതാ ശിശുവികസന ഓഫീസർ യു അബ്ദുൽ ഖാരി, കുളനട സി ഡി എസ് ചെയർപേഴ്സൺ ഐനി സന്തോഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.